ഞാൻ സോഷ്യൽ മീഡിയയിലൂടെ ഈ പോസ്റ്റർ കണ്ട് ഒരുവിധമുള്ള പൂജകളിലെല്ലാം പോയി തല കാണിക്കുമ്പോൾ ഒക്കെ അവസരം കിട്ടുമല്ലോ എന്ന് വിചാരിച്ച് എന്നെപ്പോലെ വന്നിരിക്കുന്ന ധാരാളം പേരുടെ ഒരു പ്രതിനിധിയാണ് ഞാൻ പക്ഷെ ഒരാൾ എന്നെ വിളിച്ചു രണ്ടു മൂന്നാഴ്ചക്ക് മുമ്പ് അതെന്നോടൊപ്പം പല സിനിമകളിൽ അഭിനയിച്ച ഡോക്ടർ സ്വർണ ലത എന്ന് പറയുന്ന ഒരു പ്രൊഡ്യൂസർക്കും ആർട്ടിസ്റ്റാണ് സിസ്റ്റർ രണ്ടു മൂന്ന് ആഴ്ചക്ക് മുമ്പ് തന്നെ വിളിച്ചു പറഞ്ഞു ഇങ്ങനെ ഒരു പടമുണ്ട് സാറുടെ എറണാകുളത്ത് ഉണ്ടെങ്കിൽ വരണം എന്ന് അപ്പൊ അന്ന് ഞാൻ വാക്കു കൊടുത്ത് ഉറപ്പായിട്ട് വരും എന്ന് പക്ഷേ അത് കഴിഞ്ഞ് ഇന്നലെ രണ്ട് ദിവസം മുമ്പ് മാഡം പറഞ്ഞിട്ട് ഞാൻ ഡയറക്ടറുമായിട്ട് ഫോണിലൂടെ സംസാരിച്ചു കാരണം റെസ്ട്രിക്റ്റഡ് ആയിട്ടുള്ള സ്ഥലത്താണെങ്കിൽ വന്നിട്ട് വെറുതെ തിരിച്ചു പോകുമല്ലോ എന്ന് പേടിയുള്ളത് കൊണ്ട് അദ്ദേഹത്തെ വിളിച്ചു അദ്ദേഹം വാ വെൽക്കം ഫോണിലൂടെ തന്നു അങ്ങനെ ഞാൻ ഇവിടെ എത്തി ഒന്ന് രണ്ട് കാര്യം മാത്രമേ ഞാൻ സൂചിപ്പിക്കുന്നുള്ളൂ ഇവിടെ ഇരിക്കുന്ന ധാരാളം പേര് പ്രണയിക്കുകയും മോഹിക്കുകയും ആഗ്രഹിക്കുകയും ഒക്കെ ചെയ്യുന്നവർ നിങ്ങളുടെ ഒരു പ്രകൃതിയാണ് ഞാൻ പ്രശസ്തിക്ക് വേണ്ടി എനിക്ക് സിനിമ ചെയ്യേണ്ട കാരണം ബിഗ് ബോസിലൂടെ തന്നെ ലോക മലയാളികൾ എന്നെ വളരെയധികം ഇഷ്ടപ്പെടുന്നുണ്ട് പക്ഷെ എന്തുകൊണ്ട് ചെയ്യുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാട് സന്ദേശങ്ങൾ കൊടുക്കാൻ പറ്റുന്ന ചാരിറ്റിയാണ് ലൈഫ് എന്ന് വിചാരിച്ച് നടക്കുന്ന ഒരു വ്യക്തിയാണ് അപ്പൊ എന്തെല്ലാം ചെയ്യാം അത് എത്രത്തോളം ചെയ്യാം അല്ലെങ്കിൽ പല സ്ഥലത്ത് പോകുമ്പോഴും മെന്റലിസ്റ്റിന്റെ കാര്യം പറഞ്ഞതുപോലെ പലരും ശ്രദ്ധിക്കാറുണ്ട് ഇവിടെ ഞാൻ ഒന്നാമത് ശ്രദ്ധിച്ചത് മൂന്ന് വർഷം കൊണ്ട് ഈ സിനിമ യാഥാർത്ഥ്യമായി തീരാൻ വേണ്ടി ഇതിന് എഫേർട്ട് എടുത്ത് നടന്ന ഡയറക്ടർ സാബുസാർ തന്നെയാണ് ആ സാബുസാറ് ഈ പൂജയിൽ ഉടനീളം കൈകൂപ്പി നിന്നതും അദ്ദേഹത്തിന്റെ മുഖത്തും കണ്ണുകളിലും ഉണ്ടായിരുന്ന എളിമയും വിനയവും അത് കഴിഞ്ഞ് അദ്ദേഹത്തിന്റെ കയ്യിൽ സ്ക്രിപ്റ്റ് കിട്ടുമ്പോൾ അദ്ദേഹം അത് നെഞ്ചോട് ചേർത്ത് വെക്കുന്നതും അങ്ങനെ ഹൃദയം കൊണ്ട് ആത്മാർത്ഥമായി സിനിമയെ പ്രണയിക്കുന്ന സമർപ്പിച്ചിരിക്കുന്ന ആത്മാർത്ഥതയുള്ള ആ ഒരു വ്യക്തിയോടൊപ്പം ദൈവികമായ അനുഗ്രഹം ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവും രണ്ടാമത് അതിനുവേണ്ടി പുറകെ ഒരു പ്രൊഡ്യൂസറാണ് ഏറ്റവും പ്രധാനം പ്രൊഡ്യൂസറിനെ കിട്ടാൻ ഡയറക്ടറും നല്ല ഡയറക്ടർമാരെ കിട്ടാൻ വേണ്ടി പ്രൊഡ്യൂസറും ഓടി പ്രൊഡ്യൂസർമാരും ഓടി നടക്കുന്ന കാലങ്ങളാണ് പലപ്പോഴും നമ്മുടെ മുമ്പിൽ കാണാൻ പറ്റുന്നത് ആ പ്രൊഡ്യൂസർ എന്ന് പറയുന്ന വ്യക്തി അല്ലെങ്കിൽ ആ എന്തായാലും വിനോദ് സാർ വിനോദ് സാറ് കഴിഞ്ഞ മുപ്പത് വർഷം കൊണ്ട് പ്രൊഡക്ഷൻ കൺട്രോളറായി അങ്ങനെ പ്രവർത്തിച്ചു വരികയും ഒത്തിരി എക്സ്പീരിയൻസുകൾ സിനിമാ മേഖലയിലൂടെ പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ ഇവിടെ നിൽക്കുന്ന ഖദ്ഗർ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കണ്ട വിടറിയപ്പോൾ ഒരു കാര്യം വീണ്ടും മനസ്സിലായി ആ നിർമ്മല ഹൃദയം നിഷ്കളങ്ക ഹൃദയം വേദങ്ങളിൽ പറയുന്ന പോലെ ഹൃദയശുദ്ധിയുള്ളവൻ ഭാഗ്യവാൻ എന്തെന്നാൽ അവന് ദൈവത്തിന് ലഭിക്കും എന്ന് ആ ഒരു നന്മ ആ നയർമയിലും അദ്ദേഹത്തിന്റെ പ്രവൃത്തിയിലും പെരുമാറ്റത്തിലും അദ്ദേഹത്തിന്റെ കണ്ണുകളിലും കണ്ടു നിറഞ്ഞ കണ്ണുകളോടെയാണ് അദ്ദേഹം അവിടെ വന്ന് ഇരിക്കുകയുണ്ടായത് തുടർന്നുള്ള ബാക്കിയുള്ള അനുഗ്രഹം ഒക്കെ കണ്ടു ഇവിടെ അനുഗ്രഹാശംസകളാണ് ഏറ്റവും കൂടുതൽ ഉള്ളത് അപ്പൊ വളരെയധികം സന്തോഷമുണ്ട് ഒരു കാര്യം നിങ്ങളോട് എനിക്ക് പറയാനുള്ളത് നിങ്ങൾ ഒരു ലക്ഷ്യം ഉറപ്പിക്കുകയാണെങ്കിൽ ആ ലക്ഷ്യത്തിലേക്ക് വേണ്ടി നിങ്ങൾ സമർപ്പിച്ചുകൊണ്ട് കഠിനമായി പരിശ്രമിക്കുകയാണെങ്കിൽ ആ ലക്ഷ്യം തീവ്രമാണെങ്കിൽ അത് നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയും എന്നുള്ള ഒരുപാട് ഉദാഹരണങ്ങളിലെ ഒരു ഉദാഹരണമാണ് നമ്മുടെ മുമ്പിൽ ഇരിക്കുന്ന പ്രിയ സൂപ്പർ താരത്തിന്റെ അടുത്ത് തന്നെ നിൽക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട താരമായ ഉം ബിമിൻ ബിമിൻ ജോ ബിൻ ഇത് ഞാൻ അദ്ദേഹത്തെ പ്രൊഡ്യൂസർ പറഞ്ഞു വെടിക്കെട്ടി ഞാൻ പറഞ്ഞു ഞാൻ വെടിക്കെട്ട് നിർണ്ണമാതാണ് അദ്ദേഹമാണ് ഞാൻ തെറ്റു തിരിച്ചത് പക്ഷെ ഞാനും തെറ്റു താങ്കളാണെന്നായിരുന്നു അതുകൊണ്ടാണ് ഞാൻ പ്രൊഡ്യൂസർ കൂടെ പറഞ്ഞത് അപ്പൊ അദ്ദേഹത്തിന്റെ കുറവുകൾ അത് കുറവുകളല്ല എന്നും അതിനെ അതിജീവിച്ചുകൊണ്ട് ഇത്രയും പരിധിവരെ എത്താണെങ്കിൽ എല്ലാ സൗഭാഗ്യങ്ങളും തന്നിരിക്കുന്ന നിങ്ങൾക്ക് എന്തുകൊണ്ട് നാളെ ഏറ്റവും ഉന്നതമായ നിലയിൽ എത്താൻ കഴിയില്ല നമ്മൾ ഓരോ സെക്കൻഡിലും ഓരോന്നും വാച്ച് ചെയ്യാനായിട്ട് ശ്രമിക്കുകയാണ് അപ്പൊ എളിമയും വിനയവും ആ ഒരു സമർപ്പണ മനോഭാവം അതുപോലെ ഡയറക്ടറിൽ ഞാൻ കണ്ട ഇതുപോലെ കണ്ടത് അദ്ദേഹത്തിന്റെ മാതാപിതാക്കളെ കൊണ്ടുവരിക അതിന്റെ ഗുരുത്വവും അതിന്റെ വിനയം അതിന്റെ എളിമ നമ്മളിൽ തല്ലുകയാണെങ്കിലോ ഒരല്പം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അഹങ്കാരത്തിന് കിരീടം വെച്ച കൈയും കാര്യം വെച്ചോ അധികം അതിൽ മറ്റൊരു വചനം ഉണ്ട് എത്രത്തോളം കിട്ടുന്നവര് വീണ്ടും വീണ്ടും കൊടുത്തുകൊണ്ടേയിരിക്കും എന്നാൽ ഇല്ലാത്തവരിൽ നിന്ന് ഉള്ളതും കൂടെ എടുത്തു കളയും അതിന് പരീക്ഷണം മാത്രമാണ് കിട്ടുന്നവന് കൂടുതൽ കൂടുതൽ കൊടുക്കുന്നത് അവനെ ഏറെ വളർത്തി കൂടുതൽ അഹങ്കാരിയാക്കി മോളിൽ ചെന്നിട്ട് താഴെ ഒറ്റ ഇടക്കിടാനാണ് ആ വീണവൻ പിന്നെ ഒരിക്കലും ഉയർത്തില്ല എന്നാൽ നീതിമാൻ അവൻ ഏഴുവിട്ട വീണാലും വീണ്ടും അവൻ ദൈവ ദൈവം അവനെ ഉയർത്തിക്കൊണ്ടേ വരും എന്നാണ് അപ്പൊ ഈ തത്വങ്ങളെല്ലാം പറഞ്ഞത് സിനിമകൾ പൊളിഞ്ഞുകൊണ്ടിരിക്കുന്ന കാലങ്ങളാണ് കഴിഞ്ഞ സമയങ്ങളിൽ നൂറ്റി അൻപതോളം പടങ്ങൾ ഇറങ്ങിയതിൽ നൂറ്റി നാല്പത് മുപ്പത്തഞ്ച് പടങ്ങൾ കാരണം ഞാനിപ്പോ ഫുൾ ടൈം രണ്ടായിരത്തി ഇരുപതിൽ ഞാൻ ഈ വർഷം കാലടി ശങ്കര കോളേജിൽ നിന്ന് റിട്ടയർ ചെയ്യേണ്ടതായിരുന്നു പക്ഷെ രണ്ടായിരത്തി ഇരുപത് കഴിഞ്ഞപ്പോ ലാലേട്ടൻ എന്നോട് ബിഗ് ബോസിലൂടെ പറഞ്ഞു അടുത്ത പടങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞു അങ്ങനെ ആഗ്രഹിച്ചു സിനിമയെങ്കിൽ സിനിമ അങ്ങനെ ഞാൻ ജോലി ർഷവും ഒന്നേലം കോടി രൂപ സാലറി ഉള്ളത് വലിച്ചെറിഞ്ഞ് കളഞ്ഞിട്ടാണ് സിനിമയെ പ്രണയിച്ചുകൊണ്ട് ഈ ഫീൽഡിലേക്ക് ഇറങ്ങിയത് അതുകൊണ്ട് തന്നെ ഫുൾ ടൈം ഞാൻ ഇത് പഠിച്ചുകൊണ്ടിരിക്കുകയാണ് ഫ്യൂച്ചറിൽ പറഞ്ഞ പോലെ ഒരു ഡിആർ കെ പ്രൊഡക്ഷൻ എന്ന് പറയുന്ന ഒരു പ്രൊഡക്ഷൻ ആണ് ബിഗ് ബോസിലൂടെ ജനങ്ങൾ സഹോദരങ്ങൾ എനിക്ക് തന്ന പേരാണ് ഡോക്ടർ അജിത് കുമാറിന്റെ ഡിആർ കെ പ്രൊഡക്ഷൻസ് സ്വപ്നമാണ് ഭാവിയിൽ താഴെക്കടയിൽ നിൽക്കുന്ന ഒരുപാട് ആൾക്കാർക്ക് അവസരം കൊടുത്തുകൊണ്ട് ഞാൻ വളർന്നാൽ ആ ഒരു പ്രൊഡക്ഷൻ കമ്പനിയും നമ്മുടെ രണ്ടാമത്തെ ചട്ടത്തിന്റെ പേര് വന്നു പറഞ്ഞതുപോലെ പുതിയൊരു പ്രൊഡക്ഷൻ കമ്പനി വരും അവിടെ ഉണ്ടാവും അപ്പോ ഈ എത്ര സ്വപ്നങ്ങളാണ് ആ സ്വപ്നങ്ങൾ സാഫല്യമാക്കാൻ നമ്മൾ കഠിനമായി പരിശ്രമിച്ചു കൊണ്ടേ തന്നെ അപ്പൊ ഈ ഒരു പ്രോജക്റ്റ് ഇത് ഏറ്റവും ഗംഭീരമായി വിജയിക്കാൻ അത് വളരെ സിമ്പിളാണ് തീർച്ചയായിട്ടും സിനിമ വിജയിക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല സിനിമയിൽ നമ്മൾ ആ സിനിമയുടെ പ്രൊഡ്യൂസറിനും ഡയറക്ടറിന് വേണ്ടി സമർപ്പിച്ചു നിൽക്കുകയാണെങ്കിൽ വിജയിക്കുക തന്നെ ചെയ്യും ഇന്ന് രാവിലെ ഞാൻ ആലുവ കപ്പന്റെ നടയിൽ പോയാണ് ഈ സിനിമയ്ക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചത് പറയുന്നത് സത്യമാണ് കാരണം വേദം എനിക്ക് അറിയാം എന്നുള്ളത് കൊണ്ടും ഇവിടെ പൂജ നടക്കുമ്പോൾ ഗണപതി ഭഗവാനെ പറഞ്ഞപ്പോൾ ആ ഗണപതി ജർമ്മനിയുടെ ഒരു മദാമ ഇരുപത് വർഷങ്ങൾക്കുമ്പ് എനിക്ക് ഗിഫ്റ്റ് വിച്ചയച്ചു നന്നതുകൊണ്ട് എല്ലാ പരിപാടിക്ക് പോകുമ്പോഴും ഞാൻ ഇത് കൊണ്ടുപോകും കാരണം വീക്ഷങ്ങളും തടസ്സങ്ങളും ഒന്നും ഉണ്ടാവാതെ പോട്ടെ എന്ന് പറഞ്ഞു അത് സാക്ഷ്യപ്പെടുത്തി തന്നെ ഞാൻ പറയുന്നു ആ ഒരു ഞാൻ ഇവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു എന്റെ പ്രാർത്ഥന എങ്ങനെയായിരുന്നു ഈ പൂജയിൽ ഞാൻ പങ്കെടുക്കുന്ന ഈ പരിപാടി ഈ പൂജ ഈ സിനിമ അത് ഏറ്റവും നല്ല രീതിയിൽ ഒരു തടസ്സങ്ങളും കൂടാതെ ഒറ്റ ഷെഡ്യൂൾ ആണെങ്കിൽ ഒറ്റ ഷെഡ്യൂൾ അല്ലെങ്കിൽ ഷെഡ്യൂളുകൾ ഒന്നും തന്നെ പ്രോബ്ലം ഉണ്ടാകാതെ ഭംഗിയായി ഐശ്വര്യകരമായി ഗംഭീരമായി ഈ സിനിമ ഷൂട്ട് ചെയ്ത് ആദ്യഘട്ടത്തിൽ തീർക്കാനും അത് വൻ വിജയമാക്കി തീർക്കാനും അവരെ അനുഗ്രഹിക്കണം അതിൽ ആ സിനിമയിൽ ആർട്ടിസ്റ്റ് എന്നുള്ള നിലയിൽ എന്റെ സാന്നിധ്യം കൂടെ നിലനിർത്തിക്കൊണ്ട് കൊടുത്തുകൊണ്ട് ഇതിനെ ഏറ്റവും കൂടുതൽ വമ്പൻ വിജയമാക്കണം എന്നാണ് ഞാൻ പ്രാർത്ഥിച്ചിട്ടുള്ളത് എന്നെ ഇതിൽ ചാൻസ് ഉണ്ടോ ഇല്ലെന്നൊന്നും അറിയില്ല പക്ഷെ ഞാൻ ലോക സമസ്ത സുഗരോഭം ഒന്നും പ്രാർത്ഥിക്കാറില്ല വ്യക്തിയുമാണ് ഞാൻ അനാഥനാണ് ഞാൻ ഓർഫൺ അപ്പൊ എന്നെ ആര് കൂട്ടിച്ചേർത്ത് നിർത്തുന്നു അവർക്ക് സർവ്വ ഐശ്വര്യങ്ങളും കൊടുക്കണേന്ന് എന്നും പ്രാർത്ഥിക്കുന്ന ആളാണ് ആ പ്രാർത്ഥന നിങ്ങളോടൊപ്പം കൊണ്ട് എല്ലാ വിദ്യാശംസകളും നേരുന്നു നന്ദി നമസ്കാരം